പോലെ പടക്കം മേടിക്കാൻ പോലെ വിഷയം.
നമ്മളിപ്പോ പോവാൻ പോവാണ് നമ്മുടെ വിഷുവിനെ പടക്കം മേടിക്കാൻ.
എന്തിനാണ് അതിന് പേപ്പർ? പേപ്പർ എന്തിനാ? പടക്കല്ലേ?
പേപ്പറാ. നമ്മളിപ്പോ പടക്കം മേടിക്കാനല്ലേ പോണേ, പൊട്ടിച്ച് കളയാണല്ലേ. അപ്പൊ വീട്ടിലത്തെ പഴയ പേപ്പറൊക്കെ ഒന്ന് വിറ്റ് ആ പൈസയും കൂടി നമുക്ക് മേടിക്കാം.
അപ്പൊ
അപ്പൊ നമുക്ക് എന്തായാലും വിൽക്കാൻ സ്ഥലത്തെത്തിയിട്ട് കാണാം.
അതെ, സാമ്പത്തിക സാമ്പത്തികമായി ഞെരുക്കത്തിലായതുകൊണ്ടാണ് ഇത് വെച്ചത് ആവശ്യം.
പതിനാലര കിലോ കേട്ടോ, പതിനാല്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പേപ്പർ വിറ്റതിന്റെ കുറച്ച് പൈസയാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിപ്പോ കഴിഞ്ഞ കൊല്ലം നമ്മൾ പോയ അതേ കടയ്ക്ക് തന്നെയാണ് നമ്മൾ പോണേ. നമ്മൾ ഇരിഞ്ഞാലക്കുട ഭാഗത്ത്, അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തോളം നമ്മൾ പോകണ്ട്. അപ്പൊ നമ്മൾ പേപ്പർ വിറ്റ് കുറച്ച് പൈസ ഉണ്ടാക്കി. പിന്നെ നമ്മുടെ യാത്രാ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഏതറിലാണ് പോണേ. അപ്പൊ നമുക്ക് പെട്രോൾ ചെലവൊന്നും ഇല്ല. പിന്നെ നമ്മളൊരു കാര്യം പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മൾ മേടിക്കാനാണ് പോണേ നമ്മുടെ പടക്കം. അത് അല്ലാതെ നമ്മളൊരു പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയൊന്നും അല്ല. അപ്പൊ നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് ഞങ്ങൾ എല്ലാ വിലയും കാണിക്കും. അപ്പൊ നിങ്ങൾക്ക് തീരുമാനിക്കാം വില കുറവാണോ കൂടുതലാണോ എന്നൊക്കെ. അപ്പൊ നമ്മൾ ഒട്ടും പറഞ്ഞു വൈകിക്കുന്നില്ല, നേരെ നമ്മുടെ പടക്കം മേടിക്കണ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് പടക്കം മേടിക്കാൻ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോ വില നമുക്ക് നോക്കാം.
ഫ്രണ്ട്സ്, ആദ്യം തന്നെ നമ്മൾ കാണുന്നത് മേശപ്പൂവിൻ്റെ സെക്ഷനാണ്. അറുപത് രൂപ തൊട്ട് മേശപ്പൂവിൻ്റെ ബോക്സാണ്. ബോക്സിൻ്റെ വിലയാണ് അറുപത്, എൺപത്, നൂറ്, നൂറ്റമ്പത്, അങ്ങനെ മുന്നൂറ്റമ്പത് രൂപ വരെയുള്ളതൊക്കെ നമ്മൾ കണ്ടു. അതിൽ ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് എഴുതിയിട്ടുള്ളതൊക്കെ കളറാണ്. കളർ പല വെറൈറ്റീസ് ഉണ്ട്, അത് നമുക്ക് നോക്കി എടുക്കാൻ പറ്റും. ഇതൊക്കെ ഓരോ ബോക്സിലും പത്തെണ്ണം വെച്ചിട്ടുള്ള ബോക്സസ് ആണ് നമ്മളീ കാണുന്നത്. ഇവിടെ ഇവിടെയുള്ള പ്രത്യേകതയായിട്ട് നമുക്ക് തോന്നിയത് നമുക്ക് നമ്മുടെ ബഡ്ജറ്റിന് ആവശ്യമുള്ളത് നോക്കി ഒന്ന് എടുക്കാം. എല്ലാ വിലയും ഡിസ്പ്ലേ ചെയ്യണ കാരണം കൊണ്ട്. അപ്പം ആദ്യത്തെ സെക്ഷൻസിലെ വെറൈറ്റി ആയിട്ടുള്ളതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിനനുസരിച്ച് പ്രൈസും മാറുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ കിറ്റ് കാറ്റ് സെക്ഷൻസാണ്, അതും ത്രീ ഡി പോട്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പല പല വെറൈറ്റിയിലും പല പല പ്രൈസിലുമാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്യണേ. നമുക്ക് വലിപ്പം കൂടിയതാവുമ്പോൾ ഇത്തിരി പ്രൈസ് കൂടും, പിന്നെ ചെറുതാവുമ്പോൾ പ്രൈസ് കുറയും. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിവിടെ കണ്ടത് ഒരു പീക്കോക്ക് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. ആദ്യത്തെ ഈ സെക്ഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ കമ്പിത്തിരിയുടെ സെക്ഷൻ. കമ്പിത്തിരി എഴുപത് രൂപ തൊട്ട് തുടങ്ങുകയാണ്. പത്ത് ബോക്സ് ഏഴ് സെൻറ്റിമീറ്റർ ആണത്. പിന്നെ നൂറ്റി ഇരുപത്തഞ്ച്, അത് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ, അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സെൻറ്റിമീറ്റർ കൂടുന്തോറും നമ്മുടെ കമ്പിത്തിരിയുടെ പ്രൈസ് കൂടുന്നുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി പല കളറിലുള്ള കമ്പിത്തിരികളുടെ വില നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അതിനുശേഷം നമ്മുടെ തറച്ചക്രം എന്നൊക്കെ പറയാം, അത് നാൽപ്പത് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട്. ചെറുതാണത്. അതുപോലെ ഒരു ബോക്സിൽ പത്തെണ്ണം ഉണ്ട്. അങ്ങനത്തെ പല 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 ടൈപ്പ് വിസിൽ വരുന്നത്, അങ്ങനത്തെ പല വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് തടച്ചക്രത്തിൻ്റെ ഒരു വയർ ചക്രം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു കമ്പി കഷ്ണത്തിൽ കറക്കണതായിട്ടുള്ള ഒരു വെറൈറ്റി നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ചെറുതും വലുതും നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. പിന്നെ ബട്ടർഫ്ലൈ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. ബട്ടർഫ്ലൈ, ഡ്രോൺ, പിന്നെ ഹെലികോപ്റ്റർ. ഹെലികോപ്റ്ററിന് ഈ പ്രാവശ്യം ചെറുതായി പ്രൈസ് കൂടിയുണ്ട്, നൂറ്റമ്പത് രൂപ അതിൻ്റെ അഞ്ചെണ്ണത്തിന്. ഡ്രോൺ നൂറ്റമ്പത് രൂപ അഞ്ചെണ്ണം. അതൊക്കെ വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ ലാത്തിരി, അങ്ങനത്തെ പല പല സാധനത്തിൻ്റെ വിലകളാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ പെൻസിലുണ്ട്, അത് ഒരു ബണ്ടിലിന് എൺപത് രൂപയായിട്ടാണ് ഇവിടെ വെച്ചേക്കണേ. പിന്നെ നമ്മുടെ അതിന് ശേഷം നമ്മുടെ പാമ്പ് ഗുളികയാണ്, പാമ്പ് ഗുളിക. പിന്നെ പല പല മാച്ചസ്, അതായത് നമുക്ക് പല കളറിലുള്ളത് അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ വിലയാണ് നിങ്ങളിപ്പോൾ ഡിസ്പ്ലേയിൽ കാണുന്നത്. പിന്നെ അതിന് ശേഷം നമ്മുടെ എലിവാണം അല്ലെങ്കിൽ റോക്കറ്റൊക്കെയാണ്, അത് എൺപത് രൂപ തൊട്ടുണ്ട്. അതിൻ്റെ പല വെറൈറ്റീസും മേലെ ചെന്ന് പൊട്ടന്ത് വിസിലടിക്കണതിനൊക്കെ സെപ്പറേറ്റ് പ്രൈസാണ്. പിന്നെ രണ്ട് സൗണ്ടുള്ളത് ഒക്കെ പറഞ്ഞിട്ടുള്ള വെറൈറ്റീസാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പാരച്യൂട്ടിൻ്റെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ശേഷം നമ്മുടെ അമിട്ടാണ്, നൂറ് രൂപ തൊട്ട് തുടങ്ങുന്നുണ്ട് അമിട്ട്. അതിൽ നൂറ്ററുപത് രൂപ വരെയാണ് വിരിയ. ബാക്കിയുള്ളതൊക്കെ ഒരു ലൈറ്റ് മാതിരി ഇങ്ങനെ പോവുക, അങ്ങനത്തെ ചൈനീസ് പടക്കം മരുത്തി, അങ്ങനെ പല പല സെക്ഷൻസ് ഉണ്ട്. പിന്നെ പല വെറൈറ്റീസാണ് നമ്മളിപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത്. അതിൻ്റെ ഷോർട്സിൻ്റെ എണ്ണം കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ പന്ത്രണ്ട് ഷോട്ട് നൂറ്റമ്പത് രൂപ, മുപ്പത് ഷോട്ട് നാനൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഷോർട്സിൻ്റെ എണ്ണം കൂടുതലും അതിൻ്റെ പ്രൈസസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടേക്ക് വരാനുള്ള ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻസൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഇവിടെ ഇപ്പോൾ മൂവായിരത്തി അറുന്നൂറ് രൂപ വരെ അങ്ങോട്ട് വരെ നമ്മൾ കണ്ടു. ഇതിന് ശേഷമുള്ളതും ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായത്. പിന്നെ ഇപ്പോൾ കാണുന്നത് ചിറ്റ്പുട്ടാണ്, അത് നമ്മുടെ ചൈനീസ് പടക്കം. പിന്നെ ഗുണ്ടിൻ്റെ സെക്ഷനായിട്ടുണ്ട്, അതിൽ തന്നെ പല പല പേരുകളിൽ. പിന്നെ ലക്ഷ്മി പടക്കം, അതും നമ്മൾ കണ്ടു. പിന്നെ ഓലപ്പടക്കം, ഓലപ്പടക്കം നമ്മൾ ചോദിച്ചപ്പോൾ അമ്പതെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപ എന്നാണ് പറഞ്ഞത്. പിന്നെ പല വിലയുടെ വാലയാണ് നിങ്ങൾ കാണുന്നത്. ഈ റെഡ് ടൈപ്പ് വാലകൾക്ക് ശേഷമാണ് നമ്മുടെ സാധാ മാലപ്പടക്കം. അത് അഞ്ച് കൊലയ്ക്ക് നൂറ്റമ്പത് രൂപയും പത്ത് കൊലയ്ക്ക് മുന്നൂറ് രൂപയാണ്. അതിനുശേഷം ഇവരുടെ തന്നെ കുറച്ച് കിറ്റുകളുണ്ട്. അതിനുശേഷം നമ്മുടെ ബില്ലിംഗ് സെക്ഷനാണ് കാണാൻ പറ്റുക.
ഇപ്പൊ നമ്മുടെ വിഷു വരെ പടക്കൊക്കെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോ ഇതിന്റെ വിലയുടെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോ നമ്മള് പറ്റാ വേറെ വല്ല സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയും പോകുന്നതാണ്. അപ്പോ എല്ലാവർക്കും recent ideas ന്റെ വക ഒരു നല്ല വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.